കഴിഞ്ഞ ദിവസത്തെ പാട്ടും നല്ല അതായിരുന്നു. അതുപോലെ കമൻറ്റുകൾ വന്നായിരുന്നു, പാട്ടൊക്കെ നല്ലതായിട്ട് ഉണ്ട്, ഇനിയും അച്ചാച്ചൻ പാട്ട് പാടണം എന്ന് പറഞ്ഞ് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അച്ചാച്ചനെ കൊണ്ട് അടുത്ത ഒരു പാട്ടും കൂടെ പാടിക്കുകയാണ്. അച്ഛാ പാടിക്കോ.
ഭഗവാൻ കൃഷ്ണന്റെ ഭഗവാൻ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെയുത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പാ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൊട്ടുമില്ല കുടവുമില്ല നെഞ്ചിൽ തുടിക്കും ഈടയ്ക്കയിലെൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. കൊട്ടുമില്ല കുടവുമില്ല നെഞ്ചിൽ തുടിക്കും ഈടയ്ക്കയിലെൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമേ ചേർത്തു പുൽകുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമേ ചേർത്തു പുൽകുന്നു. നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പാ രഹസ്യം.
രാധ തൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധ തൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
അച്ചാച്ചാ സൂപ്പറായിട്ടുണ്ട്. ഇങ്ങോട്ട് ഇവിടെ നിൽക്കി. അപ്പം അച്ചാച്ചൻ്റെ ഈ പാട്ട് നല്ല നല്ലതായിട്ട് അച്ചാച്ചൻ പാടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അടുത്ത ഒരു പാട്ടും കൊണ്ട് വരുന്നവരെ ബായ്.
ഹരേ കൃഷ്ണ.